ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 59-ാം അധ്യായം സൂറത്തുൽ ഹഷ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 3 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് നാലാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ذَٰلِكَ بِأَنَّهُمْ شَاقُّوا اللَّهَ وَرَسُولَهُ وَمَن يُشَاقِ اللَّهَ فَإِنَّ اللَّهَ شَدِيدُ الْعِقَابِ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, ആ നളീർ ഗോത്രത്തിന് നാടുകടത്തൽ എന്ന ഒരു ശിക്ഷ അള്ളാഹു വിധിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും അള്ളാഹു അവർക്ക് ഇഹലോകത്ത് വെച്ച് മറ്റ് ശിക്ഷകൾ നൽകുമായിരുന്നു. പരലോകത്ത് വെച്ച് അവർക്ക് കഠിനമായ ശിക്ഷ ഉണ്ട് താനും. ഇനി അടുത്ത ആയത്തിൽ, അതായത് നാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്തുകൊണ്ടാണ് അവർക്ക് ആ രൂപത്തിൽ ശിക്ഷ നൽകുന്നത് എന്നതാണ്. ദാലിക, അത് എന്ന് പറഞ്ഞാൽ ഇഹലോകത്തും പരലോകത്തുമൊക്കെ അവർക്ക് ശിക്ഷ നൽകുന്നത് ബി അന്നഹും, ബി എന്ന് പറഞ്ഞാൽ കൊണ്ട് അല്ലെങ്കിൽ അക്കാരണത്താൽ, അന്ന നിശ്ചയമായും, ഹും അവർ, ഷാഖൂ, ഷാഖ എന്ന് പറഞ്ഞാൽ വിരോധം വെച്ച് പുലർത്തി അല്ലെങ്കിൽ ചേരിതിരിഞ്ഞു, കക്ഷി പിടിച്ചു, മത്സരിച്ചു, ശത്രുത കാണിച്ചു, അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് ഷാഖ. ഷാഖ, ഷാഖ, ഷാഖൂ. ഷാഖൂ എന്ന് പറഞ്ഞാൽ അവർ ചേരിതിരിഞ്ഞു, അവർ മത്സരിച്ചു, അവർ കക്ഷി പിടിച്ചു, അവർ വിരോധം വെച്ച് പുലർത്തി, അവർ ശത്രുത കാണിച്ചു. ഈ ഷാഖ എന്നുള്ള പ്രയോഗമുണ്ട്, ഷാഖ എന്നുള്ള പ്രയോഗമുണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ്. ഷാഖ എന്ന് പറയുമ്പോൾ രണ്ട് കാഫുകളെ വേറിട്ടെഴുതും, ആ രണ്ട് കാഫുകളെ ചേർത്തിട്ട് ഷാഖ എന്നുള്ള രൂപത്തിൽ ഉപയോഗിക്കും. ഇവിടെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്, രണ്ടും കൂടെ ഒന്നിച്ച്. അപ്പൊ ഷാഖൂ, അവർ വിരോധം വെച്ച് പുലർത്തി, അവർ ശത്രുത കാണിച്ചു. ആരോട്? അള്ളാഹ വ റസൂലഹു, അള്ളാഹ അള്ളാഹുവിനോട്, വ റസൂലഹു അവന്റെ ദൂതനോടും. വാവ് അത്തഫിന്റെ വാവാണ്. ഈ അള്ളാഹു എന്നെഴുതുമ്പോൾ അള്ളാഹു എന്നുള്ള അർത്ഥം കിട്ടും. അള്ളാഹ എന്ന് മഫൂലം ബിയുടെ സ്ഥാനത്തായിട്ട്, ഒബ്ജക്റ്റിന്റെ കർമ്മത്തിന്റെ സ്ഥാനത്തായിട്ട് വരുമ്പോൾ അള്ളാഹുവിനോട് എന്നുള്ള അർത്ഥം കിട്ടുക. അതേപോലെ വ റസൂല റസൂലിനോടും, വാവ് ഉം എന്നർത്ഥത്തിൽ റസൂല റസൂലിനോട്, വ റസൂല റസൂലിനോടും, റസൂലഹു, ഹു എന്ന് പറഞ്ഞാൽ അവന്റെ, അവന്റെ റസൂലിനോടും, അവന്റെ ദൂതനോടും. റസൂൽ എന്ന് പറഞ്ഞാൽ ദൂതൻ. അപ്പോൾ അള്ളാഹ വ റസൂലഹു, അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും.
വമൻ യുശാഖി, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല. മൻ എന്ന് പറഞ്ഞാൽ ആരാണോ, ഒരു നിബന്ധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മന്നാണത്, ഷർത്തിന്റെ മന്നാണ്. മൻ ആരാണോ, യുഷാഖി, നേരത്തെ ഷാക്ക പറഞ്ഞില്ലേ, ആ ഷാക്കയുടെ മുലാരിയാണ് യുഷാഖു. ഷാക്ക എന്നുള്ളത് മാലിയാണ്, വിരോധം വെച്ച് പുലർത്തി, ശത്രുത വെച്ച് പുലർത്തി എന്നൊക്കെയാണ് ഷാക്ക എന്ന് പറയുമ്പോൾ. യുഷാഖു ശത്രുത കാണിക്കും അല്ലെങ്കിൽ ശത്രുത കാണിക്കുന്നു, വിരോധം വെച്ച് പുലർത്തും അല്ലെങ്കിൽ വിരോധം വെച്ച് പുലർത്തുന്നു. ഈ മുലാരിയുടെ രൂപവും നേരത്തെ ഷാക്ക പറഞ്ഞപ്പോ രണ്ട് രൂപത്തിൽ ഉപയോഗിക്കാന്ന് പറഞ്ഞില്ലേ, ഷാക്ക എന്നോ ഷാക്കക്ക എന്നോ ഉപയോഗിക്കാന്ന് പറഞ്ഞല്ലോ. അതേ രൂപത്തിൽ അതേപോലെ തന്നെ ഈ മുലാരികൾക്കും രണ്ട് രൂപങ്ങളുണ്ട്. ഇപ്പൊ ഷാക്കയുടെ മുലാരിയായിട്ട് പറയുമ്പോൾ യുഷാഖു എന്നാണ് പറയാം, ഷാക്കക്കയുടെ മുലാരിയായിട്ട് പറയുമ്പോൾ യുഷാഖിഖു എന്നാണ് പറയാം. ഇവിടെ പിന്നെ ജസ്മ ആയതുകൊണ്ട് അത് നമുക്ക് ഗ്രാമറുടെ സമയത്ത് പറയാം എന്തുകൊണ്ട് യുഷാഖി എന്നായി മാറി എന്നുള്ളത്. അപ്പോ വമൻ യുഷാഖി, ആരാണോ വിരോധം വെച്ച് പുലർത്തുന്നത്, ആരോട്? അള്ളാഹ, അള്ളാഹുവിനോട്. അള്ളാഹുവിനോട് ആരാണോ വിരോധം വെച്ച് പുലർത്തുന്നത്, ഫ ഇന്നല്ലാഹ, ഫ അപ്പോൾ, ഇന്ന നിശ്ചയമായും, അള്ളാഹ അള്ളാഹു, ഫ ഇന്നല്ലാഹ അപ്പോൾ നിശ്ചയമായും അള്ളാഹു, ഷദീദുൽ ഇഖാബ്, ഷദീദ് എന്ന് പറഞ്ഞാൽ കഠിനമായവനാണ്. അൽ ഇഖാബ്, ഇഖാബ് എന്ന് പറഞ്ഞാൽ ശിക്ഷയുടെ കാര്യത്തിൽ, ഷദീദുൽ ഇഖാബ് ശിക്ഷയുടെ അല്ലെങ്കിൽ പ്രതികാര നടപടിയുടെ കാര്യത്തിൽ കഠിനമായവനാണ് അള്ളാഹു. ഈ ആയത്തിന്റെ ഒന്നിച്ചുള്ള അർത്ഥം മനസ്സിലാക്കുകയാണെങ്കിൽ, ദാലിക അത്, അതായത് അവർക്ക് ആ തരത്തിലൊക്കെ ശിക്ഷ നൽകുന്നത്, ബി അന്നഹും ഷാഖുല്ലാഹ വറസൂലഹു, അവർ അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും ശത്രുത വെച്ച് പുലർത്തിയത് കൊണ്ടാണ്. അപ്പൊ ആ കൊണ്ടാണ് എന്നുള്ള അർത്ഥമാണ് ആ ബി കിട്ടിയത്. ബി കൊണ്ടാണ്, അന്ന നിശ്ചയമായും, ഹും അവർ, നിശ്ചയമായും അവർ, ആ കൊണ്ടാണെന്നുള്ള അർത്ഥം എവിടെ ചേർക്കണം? ഷാഖുല്ലാഹ വറസൂലഹു, അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും ശത്രുത വെച്ച് പുലർത്തിയത് കൊണ്ടാണ്. ആ കൊണ്ട് എന്നുള്ള അർത്ഥം ആ ബി കൊണ്ട് കിട്ടിയതാ. വമൻ യുശാഖില്ലാഹ, ആരാണോ അള്ളാഹുവിനോട് ശത്രുത വെച്ച് പുലർത്തുന്നത്, ഫ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, എന്നാൽ അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്, അല്ലെങ്കിൽ ശിക്ഷയുടെ കാര്യത്തിൽ കഠിനമായവനാണ്. ഇതാണ് ഈ ആയത്തിന്റെ ഒന്നിച്ചുള്ള അർത്ഥം. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. തൊട്ട് മുമ്പത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി നളീർ ഗോത്രത്തെ അള്ളാഹു പുറത്താക്കി. ആ പുറത്താക്കൽ ഇല്ലായിരുന്നുവെങ്കിലും അള്ളാഹു ഇഹലോകത്ത് വെച്ച് അവർക്ക് ശിക്ഷ നൽകുക തന്നെ ചെയ്യും, പരലോകത്ത് വെച്ച് എന്തായാലും അവർക്ക് ശിക്ഷയുണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ അവർക്ക് ശിക്ഷ നൽകുന്നത്? സാധാരണഗതിയിൽ നമുക്കറിയാം, ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനും ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് അള്ളാഹു നൽകിയ സ്വാതന്ത്ര്യമാണ്. ഇവിടെ നല്ല രൂപത്തിൽ അള്ളാഹു പറഞ്ഞ രൂപത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിൻ്റെ എതിരെയുള്ള ജീവിതം നയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് അവരുടെ സ്വന്തം ഒരു മനസ്സാക്ഷിയെ ബോധിപ്പിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ മനസ്സാക്ഷിയോട് ചെയ്യുന്ന തെറ്റാണ്. ആ തരത്തിൽ അവർ മറ്റാർക്കും ശത്രുതയൊന്നുമില്ല, മറ്റാർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. അവർ സ്വന്തമായിട്ട് അവരുടെ ജീവിതം അവർ അള്ളാഹു പറഞ്ഞ നിർദ്ദേശങ്ങൾക്കനുസരിക്കാതെ ജീവിക്കുന്നു, തെറ്റായ രൂപത്തിൽ ജീവിക്കുന്നു എന്നുള്ളത്. അതേസമയം അവർ മറ്റുള്ള സത്യവിശ്വാസികളോട് അക്രമം കാണിക്കുകയാണെങ്കിൽ, ഇവിടെയുള്ള സത്യവിശ്വാസികൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ, അത് അള്ളാഹു ഇടപെട്ടുകൊണ്ട് അവർക്ക് ശിക്ഷ നൽകിയിട്ടുണ്ട് ഈ ലോകത്ത് വെച്ച് തന്നെ. നമുക്കറിയാം, അള്ളാഹുവിന്റെ ശിക്ഷ പരലോകത്ത് വെച്ചാണ്. പക്ഷെ പല സമൂഹങ്ങൾക്കും ഇഹലോകത്ത് വെച്ച് തന്നെ ശിക്ഷ നൽകിയിട്ടുണ്ട്. പ്രവാചകന്മാർ ഉള്ള കാലത്ത് അവരോട് ആ തരത്തിൽ അക്രമം കാണിച്ചതുകൊണ്ട്. അപ്പോ അള്ളാഹുവിന്റെ സത്യവിശ്വാസികളെ ആക്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ തരത്തിൽ അവർ കക്ഷിത്വം കാണിക്കുകയാണെങ്കിൽ, അവരോട് വിരോധം വെച്ച് പുലർത്തി പ്രവർത്തിക്കുകയാണെങ്കിൽ ഇഹലോകത്ത് വെച്ച് തന്നെ അള്ളാഹു ശിക്ഷ നൽകാം. അതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്. അവർ അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും ശത്രുത വെച്ച് പുലർത്തി, കക്ഷിത്വം പിടിച്ചു, അല്ലെങ്കിൽ മത്സരം കാണിച്ചു എന്ന് പറഞ്ഞാൽ അതിനെതിരെ ജീവിക്കാനുള്ള മത്സരം കാണിച്ചു. എന്നിട്ട് അള്ളാഹു പറയാണ്, വമൻ യുശാഖില്ലാഹ, ആരാണോ അള്ളാഹുവിനോട് ശത്രുത വെച്ച് പുലർത്തുന്നത്, ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അവർ അറിയണം അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്, ശിക്ഷയുടെ കാര്യത്തിൽ കഠിനമായവനാണ്. ഈ ഒരു ആയത്ത് പഠിക്കുന്ന സമയത്ത് സൂറത്തുൽ അൻഫാലിലെ 13-ാമത്തെ ആയത്തും കൂടെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ ഇതുപോലൊരു ആയത്താണ്, ദാലിക ബി അന്നഹും ഷാഖുല്ലാഹ വറസൂലഹു എന്ന് കഴിഞ്ഞിട്ട് വമൻ യുശാഖില്ലാഹ എന്നാണ് ഇവിടെ. പക്ഷെ അവിടെ
വമൻ യുശാഖിഖില്ലാഹ വറസൂലഹു എന്നാണ്.
ഇവിടെ വമൻ യുശാഖില്ലാഹ എന്നാണ്. ഈ ഒരു വ്യത്യാസമാണ് രണ്ടായത്തുകളും തമ്മിലുണ്ടാവുക. അപ്പോൾ അത് നോക്കി വെക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ പാരായണം ചെയ്യുമ്പോൾ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ സാധ്യതയുണ്ട്. ശരി, നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ദാലിക ബി അന്നഹും, നൂനിന്റെ ശബ്ദം മണിക്കണം. ഷാഖുല്ലാഹ, ഷാ എന്നുള്ള നീട്ടലിന് ശേഷം അടുത്ത അക്ഷരത്തിന് ശബ്ദുണ്ട്.
മദ്ദിന് ശേഷം ഷദ്ദ് വന്നാൽ നിർബന്ധമായും 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. ഷാഖുല്ലാഹ, അവിടെ ഷാ എന്ന നീട്ടലിന് ശേഷം ഷദ്ദ് വന്നു. ശരിക്കും അവിടെ നിയമം എന്താണ്? ആ ഒരു മദ്ദിന് ശേഷം സുക്കൂന് വന്നു എന്നുള്ളതാണ് ശരിക്കുള്ള നിയമം. കാരണം ആ ഖാഫിന്, ഷദ്ദുള്ള ഖാഫിനെ പിരിച്ചെഴുതി കഴിഞ്ഞാൽ ആദ്യത്തെ ഖാഫിന് സുക്കൂന്, രണ്ടാമത്തെ ഖാഫിന് ലമ്മ്, അതാണ് ചേർന്നിട്ട് ഷദ്ദുള്ള ഖാഫായി മാറിയത്. അപ്പൊ ശരിക്കു പറഞ്ഞാൽ അവിടെ ആ ഷാ എന്നുള്ള നീട്ടലിന് ശേഷം സുക്കൂനുള്ള ഖാഫ് വന്നു എന്നുള്ളതാണ് ശരിയായ നിയമം. പക്ഷെ നമുക്കിങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ പഠിച്ചാലും മതി. മദ്ദിന് ശേഷം ഷദ്ദ് വന്നു, നീട്ടലിന് ശേഷം ഷദ്ദ് വന്നു, അപ്പൊ ഷാഖുല്ലാഹ വ റസൂലഹു എന്ന് കഴിഞ്ഞിട്ട് ഒരു സുലി കാണാം, സ്വാദുല്ലാമും കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. പാരായണം നിർത്താതെ കൂട്ടി ഓതലാണ് ഏറ്റവും നല്ലത്, അങ്ങനെ ശ്വാസം കിട്ടുമെങ്കിൽ. ഇനി അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ റസൂലഹ് എന്ന് പറഞ്ഞിട്ട് ആ റസൂലഹു എന്നുള്ളതിന്റെ അവസാനത്തിലുള്ള ഹ സുക്കൂനിട്ടിട്ട് വേണം നിർത്താൻ, റസൂലഹ് എന്ന് പറഞ്ഞിട്ട്. ഇനി അവിടെ പാരായണം ചേർത്തി ഓതുന്നവർ അവിടെ എഴുതിയ പോലെ തന്നെ റസൂലഹു എന്ന് പറഞ്ഞിട്ട് പാരായണം പോവുക. ആ സമയത്ത് ആ ഹു എന്നുള്ള ഹ ഉലമീർ ഉണ്ടല്ലോ, അതിന് ഒരു രണ്ടക്ഷരത്തിന്റെ ദൈർഘ്യം കൊടുക്കണം. കാരണം ആ ഹ ഉലമീറിന്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടല്ലോ. അപ്പൊ രണ്ടക്ഷരത്തിന്റെ ദൈർഘ്യം കൊടുക്കുക. ഹ ഉലമീറിന്റെ മുമ്പ് ലാമിന് ഫതഹ്, ശേഷം വാവിന് ഫതഹ്. അപ്പൊ അതുകൊണ്ട് റസൂലഹു ഒരല്പം നീട്ട്, റസൂലഹു മാത്രം പറഞ്ഞാൽ പോരാ, റസൂലഹു കുറച്ച് നീട്ട്. ആ നീട്ടലിനെ സൂചിപ്പിക്കാനുള്ള ഒരു ചെറിയ വാവാണ് അവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വമൻ യുശാഖില്ലാഹ, അവിടെ വമൻ എന്നുള്ളിടത്തൊരു സുക്കൂനുള്ള നൂന് വന്നു. ഏതിന്റെ മുമ്പിലാണത്? യാ ഇന്റെ മുമ്പിലാണ്. യാ ഇന്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ ആ നൂനിനെ യായിലേക്ക് ലയിപ്പിക്കണം, മണിക്കുകയും വേണം. ഇദ്ഗാം ബിഗുന്ന. അപ്പൊ വമൈ യുശാഖി, വമൈ യുശാഖി. ഇനി യുഷാഖി എന്നുള്ളിടത്തും നേരത്തെ നമ്മൾ ഷാഖു പറഞ്ഞ സ്ഥലത്തുള്ള അതേ നിയമം. കാരണം നീട്ടലിന് ശേഷം ഷദ്ദ് വന്നു, മദ്ദിന് ശേഷം ഷദ്ദ് വന്നു, ആറക്ഷരത്തിന്റെ ദൈർഘ്യം നിർബന്ധം. യുഷാഖി നമ്മൾ വലദ്ദാലീൻ പറയില്ലേ, അതേപോലെ. ഇനി അവിടെ യുഷാഖില്ലാഹ എന്നാണ് ഉച്ചരിക്കുക. അവിടെ അള്ളാഹ എന്നല്ല, കാരണം അള്ളാഹു എന്നുള്ള പദത്തിന്റെ തൊട്ട് മുമ്പത്തെ അക്ഷരത്തിന് കെസറാണെങ്കിൽ ലാ എന്നുള്ളതിന് പകരം ഇല്ല എന്നാണ് ഉച്ചരിക്കുക. യുഷാഖില്ലാഹ, യുഷാഖി ലാഹ എന്നല്ല, യുഷാഖില്ലാഹ എന്നാണ് ഉച്ചരിക്കുക. ഫ ഇന്നല്ലാഹ, ഇന്ന നൂനിന്റെ ശബ്ദം മണിക്കണം. ഷദീദുൽ ഇഖാബ്, അവസാനത്തെ ബാഇന് സുക്കൂൻ ഇട്ടിട്ട് നിർത്തുക അവിടെ പാരായണം നിർത്തുമ്പോൾ. അപ്പോൾ അത് കൽക്കലത്തിന്റെ അക്ഷരത്തിന് സുക്കൂന് വന്ന നിയമം അവിടെ കൊടുക്കണം. കുറച്ച് ഗൗരവത്തിൽ ആ അക്ഷരം പറയണം, അല്ലെങ്കിൽ കുറച്ച് മുഴക്കത്തോടു കൂടി പറയണം, കട്ടിയിൽ പറയണം. ഇഖാബ് ബ് എന്നുള്ളത് കുറച്ച് മുഴക്കത്തിൽ പറയാം, അല്ലെങ്കിൽ ഉച്ചത്തിൽ പറയാം, അല്ലെങ്കിൽ ഗൗരവത്തിൽ പറയാം.
നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. أعوذ بالله من الشيطان الرجيم. ذَٰلِكَ بِأَنَّهُمْ شَاقُّوا اللَّهَ وَرَسُولَهُ وَمَن يُشَاقِّ اللَّهَ فَإِنَّ اللَّهَ شَدِيدُ الْعِقَابِ. ഈ ഒരു ആയത്തിൽ വന്ന ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഷാഖൂ എന്നെടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അർത്ഥം അവർ ശത്രുത കാണിച്ചു, അവർ വിരോധം വെച്ച് പുലർത്തി എന്നൊക്കെയാണല്ലോ. അപ്പോ അവിടെ ശരിക്ക് ക്രിയ ആ വിരോധം വെച്ച് പുലർത്തി അല്ലെങ്കിൽ ശത്രുത കാണിച്ചു എന്നുള്ളതാണ്. പിന്നെ അവർ എന്ന് പറയുന്ന ഭാഗമാണ് ഫായിൽ. ആരാണത് ചെയ്യുന്നത്, ആരാണ് ആ പ്രവൃത്തി ചെയ്യുന്നവർ, അവർ എന്നുള്ളതാണ്. അതുകൊണ്ട് ആ വാവുണ്ടല്ലോ, ഷാഖു എന്നുള്ളതിന്റെ അവസാനത്തിൽ കാണുന്ന വാവ്, ആ വാവിനെയാണ് നമ്മളവിടെ ഫായിലായിട്ട് പറയുക. ഇനി ആരോടാണ് വിരോധം വെച്ച് പുലർത്തുന്നത്? അള്ളാഹ, അള്ളാഹുവിനോട്. അപ്പൊ അള്ളാഹു എന്നുള്ള ആ പദം മഫൂലും ബിഹിയാണ്. ആ മഫൂലും ബിഹിയിലേക്ക് ചേർത്തിട്ട് മറ്റൊരു മഫൂലും ബിഹിയും കൂടെയുണ്ട്, റസൂൽ എന്നുള്ളത്. അള്ളാഹ വ റസൂല. അപ്പൊ ആ റസൂൽ എന്നുള്ളതും ശരിക്കും മഫൂലും ബിഹി തന്നെയാണ്. പക്ഷെ നമ്മളതിനെ മഅത്തൂഫ് എന്നാണ് പറയാ. ഒരു മഫൂലും ബിഹി ആദ്യം പറഞ്ഞിട്ട് പിന്നെ വീണ്ടും അതിലേക്ക് ചേർക്കുന്ന വേറെ മഫൂലും ബിഹി ഉണ്ടെങ്കിൽ അടുത്തതിനൊക്കെ നമ്മൾ മഅത്തൂഫ് മഅത്തൂഫ് എന്നുള്ള രൂപത്തിലാണ് പറയാം. ചേർക്കപ്പെട്ടത് എന്നാണ് അർത്ഥം. മഅത്തൂഫ് എന്ന് പറഞ്ഞാൽ ആദ്യത്തിലേക്ക് ചേർക്കപ്പെട്ടത്. അപ്പൊ രണ്ടിനും ഒരേ നിയമം വരിക. അള്ളാഹ റസൂല രണ്ടിനും നസ്ബ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫത്ത് ഇട്ട് കൊടുത്തത്. നസ്ബിന്റെ അടയാളം കാര്യമായിട്ട് നമ്മൾ ഫത്ത് കൊണ്ടാണല്ലോ കൊടുക്കുക. അപ്പോൾ അള്ളാഹു എന്നുള്ള പദവും റസൂൽ എന്നുള്ള പദവും അവിടെ മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹിക്ക് ഇറാബ് നസ്ബാണ് സാധാരണ ഫത്ത് കൊണ്ട്. അതുകൊണ്ടാണ് അള്ളാഹ റസൂല എന്ന് കൊടുത്തത്. ഇനി റസൂലഹു എന്നെടുക്കുകയാണെങ്കിൽ ഹു എന്നുള്ളതിലേക്ക് റസൂലിനെ ചേർത്തു. അവിടെ മുലാഫ് മുലാഫിനിലേഹി പദപ്രയോഗം. ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർക്കുന്നത് അതിനെ മുലാഫിൻ ഇലേഹി എന്ന് പറയും. ഇവിടെ ഹു എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, സാധാരണ കസ്ർ കൊണ്ടാണ് കൊടുക്കുക. പക്ഷേ ഹു എന്നുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ, അതിന് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അവിടെ അത് ജറിന്റെ സ്ഥാനത്താണ് നമുക്ക് പറയാം. ഇനി വമൈ യുഷാഖി, അവിടെ മൻ എന്നുള്ളത് ഒരു ഷർത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്, നിബന്ധനയ്ക്ക് വേണ്ടിയിട്ട്, കണ്ടീഷന് വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിനുശേഷം വരുന്ന മുലാരി ആയിട്ടുള്ള ക്രിയക്ക് ജസ്മ കിട്ടും. ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ശരിക്കും അവിടെ യുഷാഖി എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, അതെങ്ങനെ വന്നു? ശരിക്കും അവിടെ മുലാരി യുഷാഖിഖു എന്നാണെന്ന് വിചാരിക്കുക. യുഷാഖിഖു അതാണല്ലോ മുലാരി, ഷാഖഖ യുഷാഖിഖു. യുഷാഖിഖു എന്നുള്ളതിന്റെ അവസാനത്തിൽ സുക്കൂന് കൊടുത്തു നോക്കുക. ജസ്മ എന്ന് പറഞ്ഞാൽ സുക്കൂനാണല്ലോ ഏറ്റവും കൂടുതലായിട്ട് കൊടുക്കുക. അപ്പൊ യുഷാഖിഖു എന്നുള്ളത് യുഷാഖിഖ് എന്നാവും, അവസാനത്തിൽ സുക്കൂനാവും. അങ്ങനെ അവിടെ സുക്കൂൻ ഇട്ട് കൊടുത്താൽ പിന്നീട് തൊട്ടടുത്ത അക്ഷരത്തിന് ശബ്ദാണുള്ളത്.
ആ അള്ളാഹു എന്നുള്ളൊരു പദമാണല്ലോ പിന്നെ വന്നത്. അവിടെ ആദ്യത്തെ ആ ലാമിന് ശദ്ദാണ്, അതിനെ പിരിച്ചെഴുതും. പിരിച്ചെഴുതി കഴിഞ്ഞാൽ ആദ്യത്തെ ലാമിന് സുക്കൂന്. അപ്പോൾ അവിടെ ആദ്യത്തെ ലാമിന് സുക്കൂന്, യുഷാഖിഖ് എന്നുള്ളതിന്റെ അവസാനത്തിലും സുക്കൂന്, അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വന്നു. അതിന്റെ ഇടയിൽ ഒരു ഹംസത്ത് വസൽ ഉണ്ടാവും, അതിനെ നമ്മൾ പാരായണം ചെയ്യൂലല്ലോ, അതിനെ ഉച്ചരിക്കൂല. അപ്പൊ ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾ അടുത്തടുത്ത് വന്നു സുക്കൂനുള്ള രൂപത്തിൽ. അങ്ങനെയാവുമ്പോൾ അവിടെ ഇൽത്തിഖാഉ സാക്കിനൈൻ, രണ്ട് സുക്കൂനുകൾ അടുത്തടുത്ത് കണ്ടുമുട്ടുന്ന സന്ദർഭം എന്നുള്ള നിയമമാണ് അവിടെ വരിക. രണ്ട് പദങ്ങളിലായിക്കൊണ്ട് അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ അവിടെ പാരായണം മുറിഞ്ഞു പോകും. ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് യുഷാഖിഖ് എന്നുള്ളതിന്റെ യുഷാഖിഖ് എന്നുള്ള അവസാനത്തെ ആ ഒരു സുക്കൂനെ മാറ്റി കസറാക്കിയത്. അപ്പൊ യുഷാഖിഖി എന്നാവും. ആ രണ്ട് കാഫുകൾ, കസറുള്ള രണ്ട് കാഫുകളും കൂടെ ചേർത്താണ് യുഷാഖി എന്നാക്കിയത്. അമ്മ യുഷാഖില്ലാഹ. ഇനി ഇന്നല്ലാഹ ഷദീദുൽ ഇഖാബ്, ആ ഒരു ഭാഗം എടുക്കുകയാണെങ്കിൽ ഇന്ന വന്നു. ഇന്നയുടെ ഇസ്മായിട്ടൊരു പദം ഉണ്ടെങ്കിൽ ആ ഇന്നയുടെ ഇസ്മിന് നെസ്ബായിരിക്കും കിട്ടുക. ഇന്നല്ലാഹു എന്ന് പറയില്ല, ഇന്നല്ലാഹ എന്നാണ് പറയുക. എന്താണ് ഇന്നയുടെ ഇസ്മ എന്ന് പറഞ്ഞാൽ? ഇന്ന എന്ന് പറഞ്ഞാൽ നിശ്ചയമായി എന്നാണല്ലോ. അതിന് ശേഷം എന്തിനെ കുറിച്ചാണോ പറയുന്നത് അതാണ് ഇന്നയുടെ ഇസ്മ. അപ്പോൾ ഇന്നല്ലാഹ, അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ആ അള്ളാഹു എന്നുള്ള പദം ഇന്നയുടെ ഇസ്മാണ്. ഇന്നയുടെ ഇസ്മിന് നെസ്ബായിരിക്കും സാധാരണ ഫത്ഹുണ്ട്. അതുകൊണ്ടാണ് ഇന്നല്ലാഹ എന്നിട്ടത്. ഇനി ഇന്നയ്ക്കൊരു ഖബർ ഉണ്ടെങ്കിൽ ആ ഖബറിന് റഫ് ആയിരിക്കും സാധാരണ ലമ്മുണ്ട്. എന്താണ് ഈ ഖബർ എന്ന് പറഞ്ഞാൽ? ആ ഇസ്മിനെ, ഇന്നയുടെ ഇസ്മ എന്ന് പറഞ്ഞല്ലോ നേരത്തെ, അതിനെ വിശദീകരിക്കുന്ന പദം, അതിനെ വിവരിക്കുന്ന പദം, വിവരിക്കുന്ന കാര്യം. അപ്പൊ ഇവിടെ ഇന്നല്ലാഹ നിശ്ചയമായും അള്ളാഹു, ആ അള്ളാഹു എങ്ങനെയുള്ളവനാണ് അതിനെ വിശദീകരിക്കുകയാണ്, വിവരിക്കുകയാണ്. അതാണ് ഷദീദ്. ശരിക്കും അവിടെ ഇന്നല്ലാഹ ഷദീദുൻ എന്നാണ്, ഇന്നല്ലാഹ ഷദീദുൻ. അപ്പൊ ആ ഷദീദുൻ എന്നുള്ള പദം ഇന്നയുടെ ഖബറാണ്. അതുകൊണ്ടാണ് അവിടെ റഫ് കിട്ടിയത്, ലമ്മ് കൊടുത്തു, അല്ലെങ്കിൽ ലമ്മ് തൻവീന് കൊടുത്തു. പക്ഷെ അവിടെ ലമ്മ് തൻവീനില്ല, അവിടെ ലമ്മേ ഉള്ളൂ. എന്തേ അങ്ങനെ വരാൻ കാരണം? അത് മറ്റൊരു പദത്തിന്റെ മുലാഫായിട്ട് മാറി. മുലാഫുകൾക്ക് അലിഫ്ലാമോ അല്ലെങ്കിൽ തൻവീനോ ഉണ്ടാവില്ല. അപ്പൊ ഷദീദുൽ ഇഖാബ് എന്ന് പറയുമ്പോൾ ഷദീദുൻ എന്നുള്ള പദം മുലാഫാണ്, ഇഖാബ് എന്നുള്ള പദം മുലാഫിനിലേഹിയാണ്. അതായത് ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർക്കുമ്പോൾ ഏതിലേക്കാണോ ചേർക്കുന്നത് അത് മുലാഫിനിലേഹി. ഇവിടെ ഇഖാബ് എന്നുള്ള പദം മുലാഫിനിലേഹിയാണ്. അതേസമയത്ത് ഷദീദ് എന്നുള്ളത് മുലാഫാണ്. അത് മുലാഫായതുകൊണ്ടാണ്, മുലാഫിന്റെ സ്ഥാനത്ത് വന്നതുകൊണ്ട് ഷദീദുൻ എന്ന് ഉപയോഗിക്കില്ല. അവിടെ അൽ ഇഖാബ് എന്നുള്ള പദം ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നല്ലാഹ ഷദീദുൻ എന്നാ പറയാം. ശരി, അപ്പൊ അവിടെ ഇഖാബ് എന്നുള്ള പദം മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറാണ്, അതായത് കസ്ർ കൊണ്ടാണ് സാധാരണ കൊടുക്കുക. അതുകൊണ്ടാണ് അൽ ഇഖാബി എന്ന് എഴുതിയത്. ഇന്നല്ലാഹ ഷദീദുൽ ഇഖാബി എന്ന് എഴുതാൻ കാരണം ആ അൽ ഇഖാബ് എന്നുള്ള പദം മുലാഫിൻ ഇലേഹി ആയതുകൊണ്ടാണ്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിന്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.